ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പും സിനിമയിൽ വന്നതിന് ശേഷം ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടിയിട്ടുണ്ട്. ഒരുപക്ഷേ അന്നത്തെ കാലത്ത് അദ്ദേഹം തന്നെ ഗുരുസ്ഥാനീയനായി കാണുന്ന ദാസേട്ടൻ്റെ കൂടെ തബല വായിച്ചിരുന്നിട്ട് ഒരു കാലത്തല്ലേ, മൃദംഗം വായിച്ചിരുന്ന അദ്ദേഹം. ഒരിക്കലും ജയേട്ടൻ പാട്ടുകാരനാകാം എന്ന് ഒരു ശ്രമവും നടത്തിയിട്ടില്ല. മദിരാശിയിൽ HMBയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ട്രാക്ക് പാടിയിട്ടാണ്, ഇതൊക്കെ എനിക്കറിയാം, നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളു കേട്ടോ. ട്രാക്ക് പാടിയാണ് പിന്നെ ഗായകനായിട്ട് വരുന്നത്. ജയേട്ടൻ ആദ്യം പാടുന്നത് കുഞ്ഞാലി മരക്കാർ എന്ന് പറഞ്ഞ പടത്തിലാണ്. ഒരു മുല്ലപ്പൂ മാലയുമായി എന്ന് പറയുന്നൊരു പാട്ട്. അത് സിനിമയിൽ പാടി അഭിനയിച്ചിരിക്കുന്നത് ഒരിക്കലും നായകനല്ല. നെല്ലിക്കോട് ഭാസ്കരൻ അദ്ദേഹം അഭിനയിച്ച ഒരു ചെറിയ സബോർഡിനേറ്റ് വേഷത്തിലാണ്. ഒരു വഞ്ചിയിലിരുന്നിട്ട് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഭാസ്കരേട്ടനാണ് പാട്ട് പാടുന്നത്. അതാണ് ആദ്യത്തെ പാട്ട്. പക്ഷേ സിനിമയിൽ ആ പാട്ട് സിനിമ ഇറങ്ങാൻ കുറച്ച് വൈകി. പക്ഷേ ഇറങ്ങിയ പാട്ട് ഏതാണ്? മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി. ആ സിനിമ ഞാൻ കാണുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. എനിക്ക് എൻ്റെ ചെറിയമ്മയുടെ വീട് എറണാകുളം പത്മ തിയേറ്ററിന് തൊട്ടടുത്താണ്. അത് അടുത്ത മതിലാണ്. ഈ ചെറിയമ്മയുടെ കല്യാണം കഴിച്ചിട്ട് ഞാൻ അവരുടെ വീട്ടിൽ പോയി ഒരു ദിവസം നിന്നിട്ട് ഈ പത്മ തിയേറ്ററിൽ നിന്ന് കളിത്തോഴൻ എന്ന് പറഞ്ഞ സിനിമ കാണുകയാണ്. ആ സിനിമയിലാണ് ഈ പാട്ടുള്ളത്. നസീർ സാറാണ് പാടുന്നത്. പക്ഷേ മഞ്ഞിലയിൽ മുങ്ങിത്തോർത്തി കൂടാതെ ആ സിനിമയിലൊരു പാട്ടുണ്ട്, താരുണ്യം തന്നെ അല്ലേ? അത് ഭയങ്കര പോപ്പുലറായിരുന്നു. എനിക്ക് ആ കാലത്ത് ആ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിപ്പം ദാസ ചേട്ടൻ ഓർമ്മയുണ്ടാവുമെന്ന് പറയില്ല, താരുണ്യം തന്നെ താമരപ്പൂവനത്തിൽ. കുറച്ച് നാല് പേര് പാടിയാൽ മതി. നമുക്കത് ആദ്യം തുടങ്ങാം. നമ്മൾ തമ്മിൽ ആദ്യം കാണുന്നതും പാടുന്നതും.
ഓക്കെ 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 ഓക്കെ. ഒരു കാര്യം ഞാനും ഓർക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഏത് പാട്ടാ മറ്റേ ഇതിനകത്തെ പാട്ടുണ്ടല്ലോ, എപ്പോഴും പറയാറുണ്ട്,
ഏത് സിനിമയിലാ ചേട്ടൻ?
വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവം.
വിണ്ണിലിരുന്നുറങ്ങുന്ന മൂന്ന് പൂക്കളെന്ന് പറഞ്ഞൊരു സിനിമയിലെ പാട്ടാണ്. ഇത്രത്തോളം ശബ്ദം നീട്ടി പാടാൻ പറ്റുമെന്ന് ഞാൻ എപ്പോഴും ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് രഹസ്യം പറയുകയാണ്. എനിക്ക് പാടാൻ അറിയാൻ പാടില്ല എന്നേ ഉള്ളൂ. ഞാൻ പാടാറില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, പക്ഷേ ഞാൻ പാടും. അത് എൻ്റെ സ്വന്തം സന്തോഷത്തിനാണ്. ഈ പാട്ടൊക്കെ ഇപ്പോൾ പാടാൻ പറ്റുമോ? അതൊക്കെ വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ? എൻ്റെ താല്പര്യത്തിനല്ല, എന്താ ആ പാട്ടിൻ്റെ മഹത്വത്തിന് വേണമെങ്കിലും ഒരു രണ്ട് വരി. അല്ലേ മനോജേ?
വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പരപ്പിതിൽ അന്ധനാര്, വിണ്ണിലിരുന്നുറങ്ങുന്ന ദൈവമോ, മണ്ണിതിൽ ഇഴയുന്ന മനുഷ്യനോ, അന്ധനാര് ഇപ്പോൾ അന്ധനാര്, അന്ധകാര പരപ്പിതിൽ അന്ധനാര്.
ഓ,
അടുത്ത വരിയാണ് മറ്റേ ഇരിക്കുന്നത് മായാമരീചിക.
അതെ, മായാമരീചികയിൽ മനസ്സിലെ ആശകളാൽ മാളിക കെട്ടുന്നു മാനവൻ. കാലത്തിൻ കയ്യിലുള്ള പീലിയൊന്നൊഴിയുമ്പോൾ കാണുന്നു മുന്നിൽ വെറും ശൂന്യത.
സ്വപ്നസഖി അനുരാഗ്.
50 കൊല്ലം മുമ്പുള്ള പാട്ടാ പറയുന്നത്, എനിക്കൊന്നും ഓർമ്മയില്ല.
എനിക്ക് 19 വയസ്സായില്ലേ, നല്ല ഓർമ്മയുണ്ട്. 100 വയസ്സായുള്ള ഒരാളാണ് ഞാൻ.
വൈശാഖ പൗർണമി നാളിൽ വെള്ളി നിലാവിൻ പാൽക്കടൽ കരയിൽ സങ്കൽപ്പ ഗന്ധർവ നഗരം തീർക്കും സ്വപ്നസഖി,
പൗർണമിരാ. So
സ്വപ്നസഖി.
ഇതൊരു ഭയങ്കര പ്രൗഡ് റെയർ മൊമെന്റ് ആണ്. നമുക്കത് ആഘോഷിക്കുക തന്നെ വേണം. അത് ബഹ്റൈനിന്റെ ചരിത്രത്തിൽ എഴുതിപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം,
it's a wonderful sequence.
അല്ലേ? ഇത് ബഹ്റൈന്റെ സ്നേഹം Mammukka.
Thank you, thank you, thank you, thank you, thank you so much.
Thank you.
Thank you. ഇനി ചേട്ടാ,
So inspiring. Amazing it is. I am looking at the sky. Akash,
that's for you Bahrain.
thank you so much.